ഹായ്, ഞാൻ DOCTOR ഹഫ്സ ഹുസൈൻ, BROTHERS HOSPITAL പീഡിയാട്രീഷ്യനാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടികൾ തലയടിച്ച് വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്കറിയാം, ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ കമിഴ്ന്ന് വീഴും. ആ ടൈമിലാണ് നമ്മൾ കൂടുതലായിട്ട് കുട്ടികൾ കട്ടിൽ നിന്ന് മറിഞ്ഞു വീഴുക, അല്ലെങ്കിൽ ചെയറിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് വീഴുക, അങ്ങനെയൊക്കെ നോർമലി കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടത്? ആദ്യം കുട്ടികളെ നമ്മൾ തോളിലോട്ട് എടുത്ത് കെട്ടിയിട്ട് ഒന്ന് കംഫർട്ട് ചെയ്യണം, കരച്ചിലൊക്കെ ഒന്ന് മാറ്റാൻ നോക്കണം. പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ പാല് കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം തലയൊന്ന് ഷെയ്ക്ക് ആയിട്ടുണ്ടാവും, അപ്പോൾ കുട്ടികൾ ഛർദ്ദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കരച്ചിലൊക്കെ മാറിയിട്ട് പാല് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുട്ടികൾ തലയടിച്ച് വീണ് കഴിഞ്ഞാൽ കുട്ടികൾ പുറമേ മുറിവുകളൊന്നും ഇല്ലെങ്കിലും ഉള്ളിലോട്ട് ബ്ലീഡിങ് വന്നിട്ട് പിന്നീട് ഫ്യൂച്ചറിലോട്ട് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നല്ലോണം ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പെട്ടെന്ന് തലയടിച്ച് വീണ് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ മുഴച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഐസ് വെച്ച് കൊടുക്കണം ആ ഭാഗത്ത്. അല്ലെങ്കിൽ നല്ല മുറിവായിട്ടില്ലെങ്കിൽ ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളത് ഒരു കോട്ടൺ ക്ലോത്ത് കൊണ്ട് നല്ല പ്രസ് ചെയ്തിട്ട് പെട്ടെന്ന് HOSPITAL കൊണ്ടുപോകണം. ഇനി കുട്ടികൾ ചെവിയിൽ നിന്ന് മൂക്കിൽ നിന്നൊക്കെ ബ്ലീഡിങ് വരിക, അല്ലെങ്കിൽ നിർത്താതെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ബോധമില്ലാതെ ഒരു റെസ്പോൺസ് വിളിച്ചാൽ റെസ്പോൺസ് ഒന്നും ഇല്ലാതെ അങ്ങനെ മയങ്ങി മയങ്ങി പോവുക, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പെട്ടെന്ന് HOSPITAL കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നമ്മൾ സി ടി എടുക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യകതയുണ്ട്. ഇനി ഈ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളൊരു ഇരുപത്തിനാല് മണിക്കൂർ കുട്ടികളൊന്ന് ഒബ്സർവ് ചെയ്യണം. അപ്പോൾ എന്തായാലും കുട്ടികൾ തലയടിച്ച് വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നല്ലോണം ശ്രദ്ധിക്കണം കുട്ടികളെ. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് പ്രിവെൻഷനാണ്. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ വീഴാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക.